ഗ്യാസ് സ്റ്റവ് വിൽപ്പന രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പ്രവർത്തന പരിചയവുമായി അൽമോയ ഗ്യാസ് ഏജൻസീസ്. എക്സ്ചേഞ്ച്, റിപ്പയറിംഗ് എല്ലാത്തിനും അൽമോയ ഗ്യാസ് ഏജൻസീസ്, മുക്കം റോഡ്, അരീക്കോട്.
ഉപഭോക്താക്കൾ പ്രതികരണ ശേഷിയുള്ളവരായി മുന്നോട്ട് വരണമെന്ന് ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ പ്രസിഡന്റ് കെ മോഹൻദാസ് ആവശ്യപ്പെട്ടു. അരീക്കോട് ഉപഭോക്തൃ സമിതി സംഘടിപ്പിച്ച പൊതുജന സമ്പർക്ക സെമിനാർ വിശദീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട ഉദ്ഘാടനം ചെയ്തു. അബ്ദുൽ നാസർ മാടത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു. MPB Shoukath, K Muhammad Ismail master, P Sayyid Muhammad master, P K Sajid, E M Suhail, P K Sayyid, C Latheef, A M Nasar, A K Zakir, N Abdurahim, ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജൻ വെള്ളേരി, മെമ്പർ ജമീല ബാബു, സലാം പനോളി, പി കെ നാസർ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. GK and current affairs ആഭിമുഖ്യത്തിൽ നടത്തിയ വായനാ ക്വിസ് മത്സര വിജയികളായ വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ പാരിതോഷികങ്ങൾ നൽകി. ഉപഭോക്തൃ കോടതിയിൽ നിന്നും അനുകൂല വിധികൾ സമ്പാദിച്ച കെ പി അഷ്റഫ്, വടക്കൻ മുഹമ്മദ് അലി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കൈരളി റിസോർട്ട് MD Sameer C Muneer എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. News 10, Areekode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.